ഒയാസിസ് കമ്പനിക്ക് പാലക്കാട് എലപ്പുള്ളിയിൽ മദ്യനിർമ്മാണശാല ആരംഭിക്കാൻ ഉള്ള നടപടിക്രമങ്ങളെക്കുറിച്ച് മന്ത്രി ഉയർത്തിയ നുണകളുടെ ചീട്ടുകൊട്ടാരം തകർന്നു വീഴുന്നതാണ് ഇപ്പോൾ കാണുന്നത്. അദ്ദേഹം പറഞ്ഞത് മദ്യനയത്തിൽ മാറ്റമുണ്ടായപ്പോൾ അതറിഞ്ഞത് അവരപേക്ഷ നൽകി, ഒയാസിസ് കമ്പനി അപേക്ഷ നൽകി, ആ അപേക്ഷയുടെ അടിസ്ഥാനത്തിലാണ് തീരുമാനമുണ്ടായത്. ഞങ്ങൾ അന്ന് ചോദിച്ചു, പാലക്കാടത്തെയും കേരളത്തിലെയും മറ്റ് മദ്യനിർമ്മാണശാലകൾ ഒരു ഡിസ്റ്റിലറികളും ഇങ്ങനെ മദ്യനയം മാറി പുതിയ മദ്യനിർമ്മാണശാല തുടങ്ങാൻ തീരുമാനമെടുത്തിട്ടുണ്ടെന്ന് ആരും അറിഞ്ഞില്ല. പഞ്ചാബിലെയും മധ്യപ്രദേശിലെയും ഒരു കമ്പനി മാത്രമാണിത് അറിഞ്ഞത് എന്ന് ഞങ്ങൾ ചോദിച്ചപ്പോഴും മന്ത്രി പറഞ്ഞത് അവർ കൊടുത്ത അപേക്ഷയുടെ അടിസ്ഥാനത്തിലാണ് അവർ കൊടുത്ത അപേക്ഷയുടെ അടിസ്ഥാനത്തിലാണ് ഈ അനുമതി കൊടുത്തതെന്നാണ്. എന്നാൽ അവർ പതിനാറ് ആറ് രണ്ടായിരത്തി മൂന്നിൽ കേരള വാട്ടർ അതോറിറ്റിക്ക് കൊടുത്ത അപേക്ഷയിൽ, അതായത് ഈ പ്രോജക്റ്റിൽ വെള്ളം വേണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് അവർ കൊടുത്ത അപേക്ഷയിൽ പറഞ്ഞിരിക്കുന്നു, ഇത് as per the NITI Aayog direction and state government invitation we are desirous to set up a world class five hundred K L P D capacity ethanol plant എന്നാണ്. അതായത് സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ക്ഷണപ്രകാരമാണ് അവരിത് സ്ഥാപിക്കുന്നതെന്നാണ് പതിനാറ് ആറ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വാട്ടർ അതോറിറ്റിക്ക് കൊടുത്തിരിക്കുന്ന കത്തിൽ കാണിക്കുന്നത്. ഇവരുടെ അപേക്ഷയുടെ അടിസ്ഥാനത്തിലാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ അനുമതി കൊടുക്കുന്നത്. ഇരുപത്തിമൂന്നിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇവർ പറഞ്ഞിരിക്കുന്നു, ഞങ്ങളുടെ ഞങ്ങൾ ക്ഷണപ്രകാരം, സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ക്ഷണപ്രകാരമാണ് ഞങ്ങളിത് കൊടുത്തിരിക്കുന്നത്. അതിനകത്ത് ചോദിച്ചിരിക്കുന്നത് ഏറ്റവും രസകരമായ കാര്യം, മന്ത്രി പറഞ്ഞ വേറൊരു പച്ചക്കള്ളമുണ്ട്. കാരണം ഇവർക്ക് I O C ഇവിടെ അംഗീകാരം, കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ അംഗീകാരം കിട്ടിയത് കൊണ്ടാണ് ഇത് കൊടുത്തതെന്നാണ് പറഞ്ഞിരിക്കുന്നത്, അല്ലേ? ഇവർ യഥാർത്ഥത്തിൽ വാട്ടർ അതോറിറ്റിക്ക് ഈ അപേക്ഷ നൽകാനുള്ള കാരണമായി അവർ പറഞ്ഞിരിക്കുന്നത് എന്തിനാണെന്നറിയാമോ? അവർ അപേക്ഷ കൊടുത്തിരിക്കുന്നത് അവർക്ക് I O സിയുടെ ടെൻഡറിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ടാണ്. We are enclosing herewith the invitation of oil companies for signing expression of interest agreement with upcoming ethanol plants in the state of Kerala for supply of denatured uh, anhydrous ethanol to oil marketing companies through e-tender for your kind reference.
Accordingly, we have to satisfy two condition to take part in ഈ ടെൻഡർ എന്നാണ്. അതായത് ലാൻഡ് അവൈലബിലിറ്റിയും വാട്ടർ അവൈലബിലിറ്റിയും. ലാൻഡ് അവൈലബിലിറ്റി ഞങ്ങൾക്കുണ്ട്, ഞങ്ങൾ നേരത്തെ സ്ഥലം മേടിച്ചിട്ടുണ്ട്. ഞങ്ങൾക്ക് വാട്ടറാണ് വേണ്ടത്. ആ വെള്ളം തരേണ്ടത് വാട്ടർ അതോറിറ്റിയാണ്. എന്തിനാണ് മന്ത്രി പറഞ്ഞത്? I O C അംഗീകാരം കൊടുത്തതിൻ്റെ പേരിലാണ് ഇവർക്ക് ഇവിടെ അംഗീകാരം കൊടുത്തതെന്നാണ്. I O C അംഗീകാരം കൊടുക്കുന്നതിന് മുമ്പ് തന്നെ ഇവർക്ക് ഇൻവിറ്റേഷൻ കൊടുത്തിട്ടുണ്ട് സ്റ്റേറ്റ് ഗവൺമെൻറ്. പച്ചക്കള്ളമല്ലേ മന്ത്രി പറഞ്ഞത്? അപ്പോൾ ഞാൻ പറഞ്ഞ പോയിന്റ് മനസ്സിലാവുന്നുണ്ട്. കേന്ദ്ര ഗവൺമെന്റിന്റെ അംഗീകാരമുള്ള ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ അംഗീകാരം ഉള്ളതുകൊണ്ടാണ് ഇവർക്ക് കൊടുത്തതെന്നാണ്. ആ ടെൻഡറിൽ പങ്കെടുക്കാൻ വാട്ടർ അതോറിറ്റിക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഈ കമ്പനി കൊടുത്ത കത്തിൽ പറഞ്ഞിരിക്കുന്നത്, അപ്പൊ കിട്ടിയിട്ടില്ലല്ലോ അവർക്ക്. ടെൻഡറിൽ പങ്കെടുക്കാൻ വേണ്ടി പറഞ്ഞിരിക്കുന്നത് ഞങ്ങൾക്ക് സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ ഇൻവിറ്റേഷൻ ഉണ്ടെന്നാണ്. അതായത് I O സിയുടെ ടെൻഡർ നടപടികൾ ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ സ്റ്റേറ്റ് ഗവൺമെന്റ് അവരെ കേരളത്തിലേക്ക് ക്ഷണിച്ചിരുന്നു. അവ രണ്ട് കള്ളങ്ങളാണ് പൊളിഞ്ഞ് വീഴുന്നത്, രണ്ട് കള്ളങ്ങൾ. പിന്നെ മൂന്നാമതൊരു കാര്യം, വാട്ടർ അതോറിറ്റിക്ക് ഇവർ കൊടുത്ത അപേക്ഷയിൽ ഇവരാകെ പറഞ്ഞിരിക്കുന്നത് ഞങ്ങൾ പൂർണ്ണമായും ഞങ്ങൾ ഡിപ്പെൻഡ് ചെയ്യുന്നത് the first condition is already satisfied, അതായത് ലാൻഡ് കിട്ടി. And for the water resources we are depending on water resources from Water Authority department, KINFRA and other sources. ഇവരുടെ ഇവരുടെ വെള്ളമാണ് വേണ്ടത്, വാട്ടർ അതോറിറ്റിയിൽ നിന്നുള്ള വെള്ളമാണ് ഞങ്ങൾക്ക് വേണ്ടത്. അത് എത്രയാണ് എന്ന് പോലും പറഞ്ഞിട്ടില്ല, എത്ര വെള്ളം ഞങ്ങൾക്ക് ആവശ്യമുണ്ടെന്ന് പറയുന്നത്. രസകരമായ കാര്യം, പതിനാറ് ആറ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വാട്ടർ അതോറിറ്റിക്ക് ഇവർ അപേക്ഷ കൊടുക്കുന്നു. അന്ന് തന്നെ വാട്ടർ അതോറിറ്റിയുടെ സൂപ്രണ്ടിങ് എഞ്ചിനീയർ, എന്തൊരു സ്പീഡാണ്, എന്തൊരു സ്പീഡാണ്, സെയിം ഡേറ്റിൽ അപേക്ഷ കൊടുക്കുകയാണ്. I would like to inform you that water can be spared to the upcoming project from the KINFRA water supply scheme implemented by Water Authority. Same date കൊടുക്കുക. അത്രമാത്രം. അപ്പൊ ഇരുപത്തി മൂന്ന് ഞങ്ങൾ പറഞ്ഞ പോയിന്റുകൾ തെളിയാണ്. കേരളത്തിലെ മദ്യനയം, മദ്യനിർമ്മാണ എത്തനോൾ പ്ലാന്റും എക്സ്ട്രാ ന്യൂട്രൽ ആൽക്കഹോളും കേരളത്തിൽ നിർമ്മിക്കാൻ അനുവാദം കൊടുക്കുമെന്നുള്ള മദ്യനയം സംസ്ഥാന ഗവൺമെന്റിന്റെ മാറുന്നതിന് മുമ്പ് തന്നെ ഈ കമ്പനിയായിട്ടുള്ള ഡീൽ ഉറപ്പിച്ചിട്ടുണ്ട്. ഈ കമ്പനിക്ക് മദ്യനിർമ്മാണശാല ആരംഭിക്കുന്നതിന് വേണ്ടിയിട്ടാണ് മദ്യനയം മാറ്റിയത്. മദ്യനയം മാറ്റുന്നതിന് മുമ്പ് തന്നെ ഇവർ ഈ സ്ഥലം, എലപ്പുള്ളിയിൽ ഈ സ്ഥലം വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷന്റെ അംഗീകാരം കിട്ടിയെന്നാണ് മന്ത്രി വലിയ മഹത്തരമായി കമ്പനിയെക്കുറിച്ച് പറഞ്ഞത്. ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷന്റെ അംഗീകാരം മേടിച്ചത് പോലും കേരളത്തിലെ വാട്ടർ അതോറിറ്റിയുടെ കൺസെന്റ് മേടിച്ചുകൊണ്ടാണ് അവിടെ പോയി ഈ അംഗീകാരം വാങ്ങിച്ചത്. അപ്പോൾ ഈ കേരള ഗവൺമെന്റ് ഈ കമ്പനിയെ കേരളത്തിലേക്ക് ക്ഷണിക്കുന്നതിന് മുൻപ് ഇവർക്ക് I O സിയുടെ അംഗീകാരം കിട്ടിയിട്ടില്ല. കമ്പനി ഇവരുമായിട്ട് ഒരുമിച്ച് ഡീലാണ്. മാത്രമല്ല, അവര് ഇത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലല്ലേ ഈ അനുമതി കിട്ടുന്നത്, അല്ലേ? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് അനുമതി കിട്ടുന്നത്. ഇവര് എക്സ്പ്രഷൻ ഓഫ് ഇൻട്രസ്റ്റ് വെക്കുന്നത് എങ്ങനെ? For signing long term off take agreement with uptake upcoming dedicated ethanol plants in the states of Tamil Nadu, Kerala, Andhra Pradesh etcetera. I O സിയിൽ ഈ കരാറ് വെക്കുന്നത് തന്നെ, എക്സ്പ്രഷൻ ഓഫ് ഇൻട്രസ്റ്റ് ടെൻഡർ വെക്കുമ്പോൾ തന്നെ കേരളത്തിൽ എത്തനോൾ പ്ലാന്റ് തുടങ്ങാൻ വേണ്ടിയിട്ടാണ്, അനുമതിക്ക് വേണ്ടിയിട്ടാണ് I O സിയിൽ വെക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വെക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലാണ് അവർക്ക് ഇപ്പോഴാണ് അനുമതി കൊടുത്തത്. അതിനു മുമ്പേ തന്നെ കമ്പനി I O സിയുടെ അപേക്ഷയിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അപേക്ഷയിൽ കേരളത്തിൽ തുടങ്ങ കേരളത്തിൽ തുടങ്ങാൻ ആര് തീരുമാനിച്ചെന്ന് അതിനു മുമ്പ് തന്നെ പറയാണ്. അപ്പൊ ഇതെല്ലാം ഗൂഢാലോചനയും അഴിമതിയാണ് എന്നുള്ള ഞങ്ങളുടെ ആരോപണങ്ങൾ അടിവരയിടുന്നതാണ്. മന്ത്രി കഴിഞ്ഞ ദിവസം പറഞ്ഞത് മുഴുവൻ പച്ചക്കള്ളമാണ്, നുണയാണ് പറഞ്ഞത്, തെറ്റായ കാര്യമാണ് പറഞ്ഞത്. ഈ കമ്പനിയെ പുകഴ്ത്തി സംസാരിച്ചത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ മുഴുവൻ പച്ചക്കള്ളമായിരുന്നു. ഇത് ഒരു വലിയ ഡീലിൻ്റെ ഭാഗമായിട്ടാണ് ഈ കമ്പനിയെ വേറെ ആളുകൾ പരിചയപ്പെടുത്തി ആ കമ്പനിയെ ക്ഷണിച്ച് ഇവിടുത്തെ മദ്യനയം മാറ്റി ഈ കമ്പനിക്ക് മദ്യനിർമ്മാണശാല തുടങ്ങാനുള്ള അനുമതി കൊടുത്തിരിക്കുന്നത്.